നമ്മുടെ ഉപ്പും മുളകും സീരിയലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറേ വിഷയങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ കുറേ നാളുകളായിട്ട് അതിൻ്റെ വാർത്തകളൊന്നുമില്ല, അതിൻ്റെ അപ്ഡേറ്റുകളൊന്നുമില്ല. ഉപ്പും മുളക് എന്ന് പറയുന്ന സീരിയലിലാണെങ്കിൽ നമ്മുടെ ബാലു ബിജു സോപാനവും ശ്രീകുട്ടനും നമ്മുടെ നീലിമയും ഇവരൊന്നും അതിനകത്ത് അഭിനയിക്കുന്നുമില്ല. പിള്ളേരാണത് കൊണ്ടു നടക്കുന്നത്. അതാണ് അല്ല, അവർ സൂപ്പറായിട്ട് സംഭവം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള വ്യൂസും ഉണ്ട്, നല്ല രീതിയിൽ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ശ്രീകുട്ടനും ഭാര്യ സ്നേഹയും, ശ്രീകുട്ടൻ എന്നല്ല കേട്ടോ പുള്ളിൻ്റെ ശരിക്കും പേര്, നമുക്ക് ശ്രീകുട്ടൻ എന്ന് വിളിക്കാം. പുള്ളീൻ്റെ ഭാര്യ സ്നേഹ മണ്ഡോദരി മറിമായത്തിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരൊരു ഇൻ്റർവ്യൂവുമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ ഒരു നിസ്സഹായ അവസ്ഥയാണ് ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്. അതായത് ഈ നിയമത്തിന് മുന്നിൽ കുറ്റക്കാരായവർക്കുള്ളൊരു, കുറ്റക്കാരാണെന്ന് പറയുന്നവർക്കുള്ളൊരു നിസ്സഹായ അവസ്ഥ. അതായത് ഒരു കുറ്റക്കാരാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല, പക്ഷെ ഇവർക്കാണെങ്കിൽ ഇവരുടെ നിരപരാധിത്വം വിളിച്ചു പറയാനൊട്ട് പറ്റൂല. അത് നമ്മുടെ നിയമത്തിൻ്റെ ഒരു വ്യവസ്ഥയാണ്. അപ്പം ഇതിനകത്ത് ഇവർ പരാതി കൊടുത്തിരിക്കുന്ന ആളുടെ പേര് പറയാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഒരവകാശം ഇവർക്കില്ല എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ശരിക്കും എന്താണെന്ന് സംഭവിച്ചത് എന്ന് പറയാനുള്ള ഒരു അവകാശം ഇവർക്ക് കിട്ടുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഇവർ ഫുള്ള് കോൺഫിഡൻ്റ് ആണ്. ഒരു ഒരു കുടുംബം എന്നുള്ള നിലയിൽ ഈ ശ്രീകുട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും നല്ലൊരു ഭാര്യയാണ് സ്നേഹ. കാരണം ഇത് കൂട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പം പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതിൽ സ്നേഹ, അതായത് ഭാര്യ ഭർത്താവിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ളൊരു പ്രവൃത്തി 100% ഉണ്ടാകില്ല എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പോരാടും. അതായത് ഈ കൊടുത്തിരിക്കുന്നത് കള്ളപ്പരാതിയാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പം അങ്ങനെ ഒരു ട്രെൻഡുണ്ടല്ലോ, അതായത് സ്ത്രീകൾക്ക് ഒരു പുരുഷന് നേരെ എന്ത് പരാതി വേണമെങ്കിലും കൊടുക്കാം. അതൊരു കള്ളപ്പരാതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചുണ്ടാകുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഭൂരിപക്ഷം ഭാഗങ്ങളിലും ശിക്ഷ ഉണ്ടാകുന്നില്ല. ഇനി ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും വളരെ ചെറിയ ശിക്ഷകൾ, അത് സോഷ്യൽ മീഡിയയിലൊന്നും ചർച്ചയാവുന്നില്ല. അത് തന്നെയായിരിക്കും മിക്കവാറും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, അപ്പം ഒന്നുമില്ലാതെ ഒരാൾ പരാതി കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പരാതി കൊടുത്തിട്ടുള്ള ചരിത്രമുണ്ട്. പക്ഷേ ഇവിടുത്തെ സന്ദർഭം എങ്ങനെയാണ്, സാഹചര്യം എങ്ങനെയാണ് എന്നറിയത്തില്ല. എന്താണെങ്കിലും ഇവരുടെ ഫാമിലി നോക്കുവാണെങ്കിൽ ഉപ്പുമുളകിലേക്കും തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. പക്ഷേ വരാൻ താല്പര്യമുണ്ട്. കാരണം ഇത് അവരുടെ ഒരു പാഷനാണ്, അവരുടെ പ്രൊഫഷനാണ്. അപ്പോൾ ഉപ്പും മുളകും ഇല്ല എന്ന് പറഞ്ഞാൽ അടച്ചുപൂട്ടി വീട്ടിലിരിക്കുകയല്ല, അവരവരുടേതായ രീതിയിൽ അവരുടെ വർക്കുകൾ ചെയ്തു പോരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങേർക്ക് കിട്ടുന്ന, അതായത് ഈ ശ്രീകുട്ടന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് ഇങ്ങേരുടെ ഭാര്യേൻ്റെയാണ്. കാരണം ശ്രീകുട്ടൻ പറഞ്ഞു പോയില്ലേ, അതിപ്പം നമ്മൾ കേസൊന്നുമായിട്ട് പോകണ്ട, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴും ഭർത്താവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു ഭാര്യ എടുക്കുന്ന ഒരു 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 സംഭവം നമുക്ക് ആ ഇൻ്റർവ്യൂവിൽ കാണാൻ പറ്റി കേട്ടോ. അത് അവരുടെ രണ്ട് പാർട്ടായിട്ടെങ്ങാണ്ടാണ് ഇൻ്റർവ്യൂ ഇട്ടിരിക്കുന്നത്. അപ്പം അതിനകത്തവർ പറയുന്നുണ്ട്, അവർ തുടക്കം തന്നെ പറഞ്ഞു വരുമ്പോഴത്തേന് ഇതിനകത്തേക്കാണ് സംഭവം കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയേണ്ട കാര്യം ഇത് തന്നെയാണ്. അതായത് ആരുടെ ഒരു അപ്ഡേറ്റ് ഇല്ല. വാർത്താ ചാനലുകളിലൊക്കെ ഭർത്താവിൻ്റെ മുഖം ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് തെളിഞ്ഞു വന്നപ്പം ഒരു ഭാര്യയ്ക്ക് ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ. അതുമാത്രമല്ല, മര്യാദയ്ക്കൊരു വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. അതായത് ഒരു ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ആ സുഹൃത്ത് നമ്മൾ നല്ല ആളായിട്ട് തന്നെയായിരിക്കും കാണുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടോ, ഞാനിങ്ങനെ ഒരു ആരോപിതനായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് അവൻ്റെ വീട്ടിൽ പോവുക എന്നുള്ളൊരു സെൽഫായിട്ടുള്ളൊരു ചിന്തയുണ്ടല്ലോ. അത് ഒരിക്കലും അത് കൂട്ടൊരവസ്ഥയിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാകൂ. അല്ലാത്തവർക്ക് കേൾക്കുമ്പോൾ എന്താ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവരുടെയും പിന്നെ കുറച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് ഇവരുടെ നിരപരാധിത്വം വിളിച്ച് പറയണമെന്നുണ്ട്, പറയാൻ ഇവർ റെഡിയാണ്. പക്ഷേ കേസ് നടന്നു പോകുന്നൊരു സാഹചര്യം ആയതുകൊണ്ട് കാര്യങ്ങളൊന്നും വിളിച്ചു പറയാൻ പറ്റുന്നില്ല. അതാണ് ഇവരെ അലട്ടുന്ന മറ്റൊരു വലിയ പ്രശ്നം. കൂടാതെ 1.5 വയസ്സുള്ളൊരു കൊച്ചുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ സംരംഭങ്ങൾ അവർ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നമ്മുടെ നാട്ടിലെ നിയമം, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്നൊരു പ്രിവിലേജ് ഉണ്ട്. അതായത് സ്ത്രീകളുടെ പേര് പുറത്തു പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പം ഈ ആരോപണ വിധേയനാക്കപ്പെട്ട ആൾക്കും ഒരു ഭാര്യയുണ്ട്, അതും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വന്തം ഭർത്താവ് ഇങ്ങനെ അപമാനിതനായി കാണുമ്പം ആ സ്ത്രീക്ക് ആ സ്ത്രീൻ്റേതായിട്ട് വില നമ്മൾ കൊടുക്കണ്ടേ? പക്ഷെ അങ്ങനെയൊന്നും അല്ല ഇവിടെ സംഭവിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നിയമം അങ്ങനെയാണ്. നിവിൻ പോളിക്കെതിരെ അന്നൊരു കേസ് വന്നപ്പോഴും നിവിൻ പോളി പറഞ്ഞിരുന്നു, ഇതൊരു കള്ളക്കേസാണ്, ഞാനത് അവസാനം വരെ പോരാടും, ഇനി വേറെ ആർക്കും ഒരു ഗതി ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കള്ളക്കേസാണെന്ന് അറിഞ്ഞു. പക്ഷെ പിന്നീട് അതിൻ്റെ ഒരു അപ്ഡേറ്റും കണ്ടില്ല കേട്ടോ. അതായത് നിവിൻ പോളി പിന്നെ ആ കേസ് വിട്ടോ അതോ അത് ആ കേസുമായിട്ട് മുന്നോട്ട് പോയോ, എന്താണ് സംഭവം എന്നറിയില്ല. ഒരുപക്ഷെ അവർ ചിന്തിക്കും, ഇനിയിപ്പം ഞാനായിട്ട് എന്തിനാണ് പോണത്, എനിക്ക് തന്നെ പുറകെ നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞാൽ കേസങ്ങ് ഒതുക്കി തീർത്ത് വിടും, കോംപ്രമൈസ് ചെയ്ത് വിടും. പക്ഷേ അങ്ങനെ ചെയ്ത് വിടരുത്. കാരണം മറ്റൊരാൾ അടുത്തത് അവരുടെ ഇരയാകാൻ പോകുന്ന ആൾക്കാരാണ്. ഇവരുടെ ഈ ഉപ്പുമുളകിലും കാര്യമല്ല കേട്ടോ പറയുന്നത്, ഞാൻ പറയുന്നത് നിവിൻ പോളിൻ്റെ കേസിലെ കാര്യമാണ്. ആ സ്ത്രീക്ക് ഇനി മറ്റു പലരുടെയും പേരിൽ വേണമെങ്കിൽ ഇങ്ങനെ കേസ് കൊടുക്കാമല്ലോ, കള്ളക്കേസ് ഇഷ്ടം പോലെ കൊടുക്കാം. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഉപ്പും മുളകും സീരിയലിൽ നിന്ന് 3 പേര് പോയെങ്കിലും 3 പേരുടെ ഒരു കുറവും കാണിക്കാതെ അത് വളരെ വളരെ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ പിള്ളേരും അമ്മൂമ്മയും എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. ആ സീരിയൽ എന്തായാലും സൂപ്പറായിട്ട് പണ്ട് അവരുണ്ടായിരുന്നതിനേക്കാളും എൻ്റർടൈനിങ് ആയിട്ട് ഇപ്പോൾ അത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം അവരുണ്ടായിരുന്ന സമയത്ത് ആ കഥ കേന്ദ്രീകരിക്കുന്നത് ബിജു സോപാനം ബാലുവിൽ മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കഥകളെല്ലാവരുടെയിലേക്കും ഡിവൈഡ് ആക്കപ്പെട്ട് എല്ലാവർക്കും നല്ലൊരു സ്ക്രീൻ സ്പേസും അവർക്ക് അറിഞ്ഞ് അഭിനയിക്കാനുള്ളൊരു ചാൻസ് കിട്ടുന്നുണ്ട്.
അപ്പോൾ എന്താണേലും സംഭവം സൂപ്പറാണ്, ഇങ്ങനെ തന്നെ പോട്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ വീടുകളിലും ആരോപണ വിധേയനാക്കപ്പെടുമ്പോഴേക്കും അവൻ അങ്ങനെയാണ് ഇവൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. കേസ് നടക്കുമല്ലേ, കേസ് കഴിഞ്ഞ് കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം യെസ് അവൻ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ അവൻ പ്രതിയാണ് എന്ന് നമുക്ക് പറയാം. അല്ലാത്ത പക്ഷം അവനൊരു കുറ്റ ആരോപിതനാണ്. അപ്പോൾ അവനെ നമ്മൾ കുറ്റക്കാരനായിട്ട് കാണേണ്ട ഒരു കാര്യമില്ല, മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള കാര്യമില്ല. പിന്നെ കുറേ വർഷം നമുക്കിപ്പോൾ ഏറ്റവും അടുത്തറിയാവുന്ന ആളാണെങ്കിൽ കുറേ വർഷം നമുക്ക് പരിചയപ്പെടുമ്പോൾ അറിയാമല്ലോ ഇവൻ എത്രക്കാരനാണ് എന്നുള്ള ചിന്ത നമുക്കറിയാമല്ലോ. അപ്പം ഈ ശ്രീകുട്ടനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ പുള്ളീൻ്റെ കൂട്ടുകാർക്കും പുള്ളീൻ്റെ ഭാര്യയ്ക്കും പുള്ളീൻ്റെ വീട്ടുകാർക്കും ഭാര്യേൻ്റെ വീട്ടുകാർക്കും അറിയാം പുള്ളി ഇന്നസെൻ്റ് ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അവരുടെ മുന്നിൽ മാത്രം പുള്ളിക്ക് പുള്ളീൻ്റെ നിരപരാധിത്വം തെളിയിച്ചാൽ മതി. അല്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് മൊത്തം പുള്ളീൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുന്നൊരു കാര്യമായിരിക്കില്ല. അത് കോടതി കുറ്റക്കാരനല്ല എന്ന് വിധിക്കണം. പക്ഷെ അതുവരെ പുള്ളിയുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ പുള്ളി ഒരു നിരപരാധിയായിട്ട് തന്നെയാണ്. അത് പുള്ളിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ബലമാണ് കേട്ടോ, കൂടെ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളത്. കൊള്ളാം.